ഗായ്സ്, ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മലപ്പുറം മഞ്ചേരി നിലമ്പൂർ വഴി നമ്മൾ നേരെ ആഢ്യൻപാറയ്ക്ക് പോവാണ്. അപ്പോൾ വഴിയിലൊക്കെ മഴയുണ്ട്. മഞ്ചേരി കഴിഞ്ഞുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. റോട്ടിലൊക്കെ നല്ല മഴയാണ്. ഇവിടെയും മഴയുണ്ട്. ഇവിടുന്ന് കുറച്ച് നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ തീരെ മഴയില്ല. ആ ദൃശ്യം നമുക്ക് കാണാം. ഇവിടെ തീരെ മഴയില്ല, നല്ല വെയിലാണ്. റോഡ് നനഞ്ഞിട്ട് പോലുമില്ല, നല്ല ഉണക്കമുണ്ട്. ഇത് നിലമ്പൂർ നമ്മൾ തേക്കിൻകാട് നിലമ്പൂർ ഭാഗമാണ്. ഇവിടെയും മഴയില്ല, ഇവിടെയൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ കാലാവസ്ഥ പല ഭാഗത്തേക്കും പല രീതിയിലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. വഴിയിൽ നമ്മൾ കോട്ട് ധരിച്ചു മഴ കൊണ്ട്, അത്രക്കും നല്ല മഴയായിരുന്നു മഞ്ചേരി ഭാഗത്ത്. നമ്മൾ ആഢ്യൻപാറ ഏകദേശം നമ്മൾ എത്തിക്കഴിഞ്ഞു. നമുക്കിവിടെ ടിക്കറ്റ് കൗണ്ടർ കാണാം. ടിക്കറ്റ് എടുത്ത് നമുക്ക് അകത്തേക്ക് പോകാൻ 20 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്. അതുപോലെ തന്നെ ഇതിൻ്റെ നേരെ പുറകുവശത്തൊരു മിനി പവർ ഹൗസ് ഉണ്ട്, അവിടെ നമുക്ക് പോകാം. ഇവിടെ പ്രെയർ ഹാളുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ നിസ്കരിക്കാൻ പറ്റിയിട്ട് മേലെ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് നല്ലൊരു സൗകര്യമാണ്. ഇതുവഴി നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങിയാൽ നമുക്ക് വെള്ളച്ചാട്ടമുള്ള ഭാഗത്തേക്ക് പോകാം.
വെള്ളച്ചാട്ടം.
അവിടെ പോയി നമുക്ക് നോക്കാം. ഇത് അങ്ങോട്ടുള്ള പ്രവേശന കവാടാണ്.
ആ അപ്പോൾ നിർത്തി വെച്ചിരുന്നു, വെള്ളം കൂടിയിട്ട്.
തൊട്ട് ഈ സൈഡിൽ എൻട്രി ഉണ്ട്, നമുക്ക് അങ്ങോട്ട് നീങ്ങാം.
ആ ഇവിടെ ഉണ്ട്,
അപ്പം നമുക്ക് നേരെ ഈ കാണുന്ന ഇതാണ് എൻട്രൻസ് ഇതാണ്. ഇതുവഴി നമുക്ക് അകത്തേക്ക് പോയിട്ട് അവിടുന്ന് താഴേക്ക് ഇറങ്ങി പോകാം. പ്രവേശന കവാടം. അതുപോലെ തന്നെ ഇതിൻ്റെ നിയമവാലി, ഇവിടെ പാലിക്കേണ്ട മര്യാദകളെല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാവരും അത് ശ്രദ്ധിക്കുക, അത് ഫോളോ ചെയ്ത് പോകുക. അതുപോലെ തന്നെ നമുക്ക് നേരെ താഴെ ഭാഗത്തേക്ക് ഇറങ്ങിയിട്ട് ഈ ഭാഗത്തു കൂടി നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങിയാലാണ് നമുക്ക് വാട്ടർഫാൾ കാണാൻ സാധിക്കുക. ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ നല്ല സജ്ജീകരിച്ചിട്ടുണ്ട്. നല്ല ചെടികളും അതുപോലെ തന്നെ ചെറിയ തോതിലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്.
ശബ്ദം കേൾക്കുന്നുണ്ട് അല്ലേ?
അതുപോലെ
ഈ കാടോ
ഇന്നലെ നമ്മൾ പോയ സമയത്ത് ഇവിടെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത് നിരോധിച്ചിരിക്കുകയാണ്. കാരണം ഒരു 4-5 ദിവസം മുമ്പ് നല്ലൊരു മഴ പെയ്തു.
ഇതാണ് പൂക്കോട്ട് ടൈഗർ പാർക്ക്.
ആ മഴയിലേക്ക് വെള്ളം കൂടിയത് കാരണം അങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന അവിടെ ചെറിയ എൻട്രൻസ് ഉണ്ട്, അത് അടച്ചിട്ടിരിക്കുകയാണ്.
Black flowers and plants.
അപ്പം നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പാടില്ല എന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും പ്രത്യേകം പറയുന്നുണ്ട്.
ഇവിടെ പാറ തന്നെയാണ് തോന്നുന്നല്ലേ? ഇത് വലിയ പാറയാണ്, അതിന് ചെറിയ പാറയാണിത്.
അപ്പോൾ നമുക്ക് താഴേക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മൾ നേരെ താഴേക്ക് പോവുകയാണ്. ഇവിടത്തേക്ക് പറയുന്ന പേരാണ് ആഢ്യൻ പാറ. പക്ഷേ ഇവിടെ ആഢ്യൻ പാറ എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഇവിടെ മൊത്തം പാറകൾ മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. ഈ പുഴയുടെ തീരത്തും അതിൻ്റെ പരിസര പ്രദേശങ്ങളും നടുവിലൊക്കെ കിടക്കുന്ന വലിയ വലിയ കല്ലും പാറയാണ്.
ആ പേര് ഇതിന് വളരെ അനുയോജ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ താഴേക്ക് പോയി നോക്കാം. പക്ഷേ ഈ ഭാഗത്തൊക്കെ ഇന്നലെ ഇങ്ങോട്ടൊന്നും മഴയില്ലാത്തത് കാരണം നല്ല വെയിലടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ചൂടുമുണ്ട്. ഇവിടെയൊക്കെ നല്ല ഒരു സൈസ് ഹ്യൂമിഡിറ്റി, ഒരു പുഴുക്കുണ്ടല്ലോ, അതുപോലെ തന്നെ നമുക്ക് അനുഭവപ്പെട്ടു. കാരണം നമ്മൾ ദൂരെ നിന്നും യാത്ര ചെയ്ത് ഇവിടെ എത്തി. നമ്മൾ പോയത് നമ്മുടെ പ്രോപ്പർ സ്ഥലം പൊന്മുണ്ടത്തു നിന്നാണ് നമ്മൾ പോയത്. കോട്ടക്കൽ അതുവഴി അങ്ങനെ നമ്മൾ പോയത്, മലപ്പുറം മഞ്ചേരി വഴി അങ്ങനെ പോയത്. അപ്പോൾ നമുക്ക് ഏകദേശം കഷ്ടിച്ച് നമ്മൾ സ്കൂട്ടിയും കൊണ്ട് പോയിട്ട് ഏകദേശം നമുക്കൊരു 3 മണിക്കൂർ നേരത്തെ വഴിദൂരമുണ്ട്. നമ്മൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഈ ബോർഡ് ശ്രദ്ധിക്കുക. ഒരുപാട് ജീവൻ പൊലിഞ്ഞിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതുപോലത്തെ ഏകദേശം 22 പേര് ഓളം ഇവിടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങളോട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നീങ്ങാവൂ, വെള്ളത്തിലേക്ക് എടുത്ത് ചാടരുത്. പ്രത്യേകിച്ച് നമുക്ക് അറിവില്ലാത്ത സ്ഥലങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ അടിയൊഴുക്കും അതുപോലെ തന്നെ വഴുതുന്ന സ്ഥലമൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതനുസരിച്ച് ചെയ്യാവൂ. ഇവിടെ എത്തിപ്പെടാൻ ഏകദേശം 3 മണിക്കൂർ സമയമെടുത്തു. പക്ഷേ നമ്മൾ മെല്ലെയാണ് പോയത് കേട്ടോ. വഴിയിലൊക്കെ മഴ ഉള്ളത് കാരണം നമ്മൾ നമ്മുടെ സൗകര്യം അനുസരിച്ച് മെല്ലെ മെല്ലെയാണ് പോയത്. അത് കാരണമാണ് നല്ല നിലക്കൊന്ന് പിടിച്ചാൽ 2 മണിക്കൂർ 2.5 മണിക്കൂർ കൊണ്ട് എത്താം. അപ്പോൾ നമുക്കിവിടെ ഏക സങ്കടം നമുക്കിവിടെ കിട്ടിയത് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അത് സുരക്ഷാ കാരണമാണ് അതിന്. പക്ഷെ നമ്മൾ നല്ലപോലെ വിയർത്തു, നല്ലപോലെ ഹ്യൂമിഡിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിലൊന്ന് ഇറങ്ങിയാൽ അല്പം ആശ്വാസം കിട്ടും എന്നൊരു പ്രതീക്ഷയിലാണ് നമ്മളിവിടെ എത്തിയത്. ഇത് ഈ പാറക്ക് ഇടയിലുള്ള വെള്ളമായതുകൊണ്ട് ഇതിന് നല്ല തണുപ്പ് കാണും. അപ്പോൾ അല്പം ആശ്വാസം കിട്ടും. അപ്പോൾ അത് സാധിക്കാത്ത ഒരു ദുഃഖം മാത്രം, സുരക്ഷാ കാരണം. അപ്പോൾ നമുക്കിവിടെ കാണാം.
ഗൈസ്, ഇത് ആൻഡിയൻ പാറ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി നമ്മൾ വന്നതാണ്. കുറെ നാളായിട്ട് വരണം എന്ന് വിചാരിക്കുന്നു. മഴ കാരണം വരാൻ പറ്റിയില്ല. ഇപ്പോഴാണ് നമ്മൾ വന്നത്. ഇന്ന് തിങ്കൾ 26/4/2024. ഇന്നിവിടെ ആരും കൂടുതൽ ആളുകളില്ല. കാരണം ഇന്ന് സൺഡേ അല്ല, അത് കാരണമാണ്. സൺഡേ ആണ് കൂടുതൽ ആളുകൾ വരിക. അപ്പോൾ ഇവിടൊക്കെ വെള്ളം ഒരു സൈഡ് കൂടി അങ്ങനെ ഒഴുകുന്നുണ്ട്. പക്ഷെ കൂടുതൽ വെള്ളം വരുന്ന സമയത്ത് ഈ പാറന്റെ മുകളിലൊക്കെ വെള്ളം നിറയും. അത്രക്കും വെള്ളമായിട്ടില്ല. നല്ലപോലെ മഴ പെയ്യണം. ജൂലൈ ഒക്കെ കഴിയണം. ജൂൺ കഴിഞ്ഞ് അല്ലെങ്കിൽ നല്ലപോലെ മഴ ഉള്ള സമയത്ത് അത്രയും വെള്ളം കയറുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഇവിടെ ഈ കമ്പിവേലിയുണ്ട്. ഇത് വേദിച്ച് അപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല. സെക്യൂരിറ്റിയുടെ നിർദ്ദേശം പാലിക്കണം എന്ന് ഇവിടെ നിന്ന് പറയുന്നുണ്ട്. അത് കാരണം ഇവിടെ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കുറെ ആളുകൾ ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ വഴുവഴുപ്പുള്ള സ്ഥലമാണ്. അതായത് തേക്കി വീഴുന്ന സ്ഥലം നമ്മളെ ഭാഷയിൽ, അതുപോലെ തന്നെ സ്ലിപ്പാവും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. കാരണം നല്ല പാറയാണ്, അവർ പറയുന്നത് ശരിയാണ്. അടിയൊഴുക്കുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ വെള്ളം കൂടിയിട്ടുണ്ട്. അത് കാരണം ഇറങ്ങുന്നത് നിരോധിച്ചിരിക്കുന്നു, കുളിക്കുന്നതും നിരോധിച്ചിരിക്കുന്നു. അപ്പം നമുക്ക് നേരെ താഴെ പോയി നോക്കാം, കൂടുതൽ കാഴ്ചകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്, അത് വീണ് കിടക്കുകയാണ്. അപ്പം നമുക്ക് അതിന് എന്താ ഉള്ളത് നോക്കാം. വിനോദസഞ്ചാരികളുടെ ശ്രദ്ധയ്ക്ക് ചെരിഞ്ഞതും മിനുസമുള്ളതുമായ പാറകളാണ് വെള്ളച്ചാട്ടത്തിന് സമീപത്തുള്ളത്. അപകടം സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്, സൂക്ഷിക്കുക. പുഴയിൽ കിണറുകൾക്ക് സമാനമായ കുഴികൾ ഉണ്ട്. അതിൽ ജീവിതം നഷ്ടമായ സഞ്ചാരികൾ ഏറെയാണ് എന്ന് മനസ്സിലാക്കുക. ആൻഡിയൻപാറ തികച്ചും ശാന്തമാണെങ്കിലും ആർത്തുലച്ച് വരുന്ന വെള്ളത്തെ എപ്പോഴും പ്രതീക്ഷിക്കുക. മദ്യപാനം പുകവലി ഇവിടെ നിരോധിച്ചിരിക്കുന്നു. ഡെസ്റ്റിനേഷനിലെ ഗൈഡുകളുടെയും ജീവനക്കാരുടെയും നിർദ്ദേശങ്ങൾ അനുസരിക്കുക. നിങ്ങളുടെ സന്തോഷവും സാഹസികതയും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സങ്കടമാകാതിരിക്കാൻ സൂക്ഷിക്കുക. ജില്ലാ കലക്ടർ ചെയർമാൻ. അപ്പോൾ ഇവിടെ നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ കറക്റ്റാണ്. അത് നമ്മൾ പാലിക്കണം. ഇല്ലെങ്കിൽ ജീവൻ വിലയുള്ളതാണ്. ജീവൻ നഷ്ടപ്പെട്ടിട്ടോ നമ്മൾ കയത്തിലകപ്പെട്ടിട്ടോ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. അപ്പം നമുക്ക് നോക്കാം. ഇവിടെ നല്ല ഭംഗിയുള്ള ചെടികളും അതുപോലെ തന്നെ ചെറിയ ചെറിയ കുന്നിൻ കാടുകളും മലകളും ഒക്കെ ഉണ്ട്. ഇവിടെ ആൻഡിയൻ പാറ എന്ന് പേര് കൊടുത്തെങ്കിലും ഇവിടെ മൊത്തം പാറയാണ്. അപ്പൊ ആ പേര് ഏകദേശം യോജിക്കുന്നുണ്ട്. ഇവിടെ ഒരു കപ്പിൾസ് ഇരിക്കുന്നുണ്ട്. നമ്മളങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട, അത് അവരുടെ സ്വകാര്യത. നമുക്ക് ഇവിടെ പാറകൾ കാണാം. സഞ്ചാരികൾ ആരുമില്ല, വളരെ കുറവാണ്.
മേൽഭാഗത്ത് നമുക്ക് ഒരു ചെറുകിട പവർ ഹൗസ് ഉണ്ട്. അതിലേക്ക് പ്രവേശിക്കാൻ 10 രൂപ ടിക്കറ്റ് ചാർജ് വേറെ കൊടുക്കണം. ഇതിലേക്ക് ഇറങ്ങാൻ 20 രൂപയും. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ പോയിട്ട് ആ പവർ ഹൗസും കൂടി കാണാം. എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇവിടെ ഇതിൻ്റെ വെള്ളം ഒരു സൈഡിലൂടെയാണ് ഇപ്പോൾ ഒഴുകുന്നത്. മഴ ശക്തിയായാൽ നല്ലപോലെ വെള്ളം ഒഴുക്കും, നീരൊഴുക്ക് കൂടുന്നാണ് ഇവിടുത്തെ പ്രവർത്തകരെല്ലാം പറഞ്ഞത്. നമ്മൾ അവരുമായിട്ട് സംസാരിച്ചു അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഏതാണ്ട് പാറയ്ക്ക് അടുത്തൊക്കെ വെള്ളം കാണും. പിന്നെ നല്ലപോലെ മഴയുള്ള സമയത്ത് പിന്നെ നമുക്കറിയാലോ, നമുക്ക് നിയന്ത്രണം കിട്ടാത്ത രീതിയിൽ ഒക്കെ വെള്ളം ഒലിക്കാനും വരാനും സാധ്യതയുണ്ട്. കാരണം സുനാമിയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇവിടെ ഈ സൈഡ് കൂടി നമ്മളങ്ങോട്ട് താഴേക്ക് ഇറങ്ങിയിട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും അതിമനോഹരമായ ഒരു സ്ഥലമാണ്. കുഞ്ഞുങ്ങളുമായിട്ട് വരാനും ഫാമിലിയൊക്കെ ആയിട്ട് വരാനും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നമുക്കല്പം ഇവിടെ ഇരുന്ന് വിശ്രമിച്ച് കാറ്റ് കൊണ്ട് പോകാം. ഒരു രാവിലെ അല്ലെങ്കിൽ 10 മണിക്കൊക്കെ എത്തിയാൽ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വെയിലുള്ള സമയത്ത് നല്ല ചൂടും കാണും. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നമ്മൾ ഏകദേശം ഇവിടെ ഒരു 2-3 മണിക്കൂർ, 2 മണിക്കൂറോളം നമ്മൾ ചിലവഴിച്ചിട്ടാണ് നമ്മൾ തിരിച്ചു പോയത്. നമ്മളിവിടെ തിരിച്ചു പോകുമ്പോൾ വൈകുന്നേരം 5:30 മണിയായിക്കണം. 5:30 മണിക്കാണ് നമ്മൾ പോയത്. ഇവിടെ ഇതിൻ്റെ പ്രവേശനം രാവിലെ 9 തൊട്ട് വൈകുന്നേരം 5:30 വരെയാണ് സമയം.
അവിടെ പോയി ഒരു പവർ ഹൗസ് ഉണ്ട്. ആ പവർ ഹൗസ് ടിക്കറ്റ് കയ്യിലില്ലേ? രണ്ടെണ്ണം തന്നില്ല. ആ, അപ്പൊ പവർ ഹൗസ് കാണാനുണ്ട്. അപ്പൊ നമ്മൾ ഇനിയിപ്പോ ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളില്ല. നമ്മൾ പവർ ഹൗസ് ഉണ്ട്, അത് പോയി കണ്ടിട്ട് വരാം. ഇവിടെ നല്ലൊരു ചെറിയ പുളിമരം നിപ്പുണ്ട്, നല്ല പടർന്ന് പിടിച്ചൊരു പുളിമരം. ഇവിടെ അതിന്റെ മേളില് ഒരു കമ്പിവേലി കാണുന്നുണ്ട്. അവിടുന്ന് ഒരു കുഞ്ഞിനേറ്റ് ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ പോയി നോക്കാം. കുറച്ച് ഉയരമുള്ള സ്ഥലം, അവിടെ നമുക്ക് കൂടുതൽ കാണാം. ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞ സ്ഥലങ്ങളാണ്. അവിടെ നേരെ മേലെ ഒരു മല നിൽക്കുന്നുണ്ട്, വലിയൊരു മല. പർവ്വ കേറുന്ന പോയി നോക്കാം. കുപ്പിയിലുണ്ടോ? ഇത് കേറുമ്പോ നോക്കണം കേട്ടോ. ഇവിടെ ഒരു പാറയുണ്ട്. ഇതിനകത്തൊരു നമ്മുടെ ഇതെന്താ ഇതിന് പേര്, കാറമുള്ള ഒരു മരമുണ്ട്, ചെറുതായിട്ട് കായ്കളുണ്ടാവും. പക്ഷെ ഇതിനകത്ത് നല്ല മുള്ളുള്ള മരമാണ്. അതുപോലെ ഇവിടെ നല്ലൊരു പാറയുണ്ട്. ഇവിടെ നമുക്ക് കയറിയിരിക്കാം. താഴെ ബെഞ്ചുണ്ട്, അവിടെയും ബെഞ്ചിന്റെ ചെയറുണ്ട്. അവിടെയൊക്കെ നമുക്ക് കയറിയിരിക്കാം. അതുപോലെ ഇവിടെ സന്ദർശകരുടെ സ്ഥലമുണ്ട്.
ഉണ്ട്. പാർക്കിനകത്ത് പ്ലാസ്റ്റിക് കർശനമായി നിരോധിച്ചിരിക്കുന്നു. കടകളിൽ നിന്നും കുടിവെള്ള ബോട്ടിൽ വാങ്ങുന്ന ടോക്കൺ കൈപ്പറ്റി അഡീഷണൽ ഫീ നൽകേണ്ടതാണ്. പേപ്പർ കപ്പ്, പേപ്പർ പ്ലേറ്റ് എന്നിവ നിരോധിച്ചിരിക്കുന്നു. പുറത്തുനിന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾ പാർക്കിനകത്തേക്ക് അനുവദനീയമല്ല. മാലിന്യം വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കുക. സെക്യൂരിറ്റി ജീവനക്കാരുടെ നിർദ്ദേശം പാലിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വേസ്റ്റ് പ്ലാസ്റ്റിക് റമ്മ് വെച്ചിട്ടുണ്ട്, അതിനകത്ത് നിക്ഷേപിക്കുക. ഏകദേശം നമ്മളിവിടെ കണ്ട് നമ്മളിവിടെ നിന്ന് മടങ്ങുകയാണ്. നമ്മൾ നല്ലപോലെ ചൂടുണ്ട് ഇവിടെ, വിയർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാം എന്ന ലക്ഷ്യം വെച്ചാണ് വന്നത്, അതിന് സാധിച്ചില്ല. മടങ്ങി പോവുകയാണ്. ഇവിടുന്ന് 5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കക്കാടംപൊയിൽ എന്ന് പറയുന്ന വെള്ളച്ചാട്ടമുണ്ട്. അവിടേക്ക് നമ്മൾ നേരത്തെ പോയതാണ്, അത് കാരണം നമ്മളിപ്പോൾ പോകുന്നില്ല. പിന്നെ ഇവിടെ ഒരു പവർ ഹൗസ് ഉണ്ട്. ആ പവർ ഹൗസ് നമ്മൾ പോയി നോക്കാം. അവിടുത്തെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടത്തേക്ക് പ്രവേശനം ഒരാൾക്ക് 20 രൂപയും പവർ ഹൗസിലേക്ക് 10 രൂപയും. കുട്ടികളെ ഊഞ്ഞാലിൻ്റെ കാലൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഇതിനകത്ത് ഊഞ്ഞാൽ കാണുന്നില്ല. നിർത്തി വെച്ചതാണോ ഊരി വെച്ചതാണോ അറിയില്ല.
അനുസരിച്ചാണ്.
അങ്ങനെ
മഴ കുറവാണെങ്കിൽ ഇറക്കും. മഴ ഇനി പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കൂട്ടിയിടും. അത് മഴ നല്ല, ഇപ്പൊ 2-3 ദിവസം മഴ പെയ്തു.
അത് മുമ്പ് എഴുതല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഇറക്കാം ആളുകളെ.
ആ, ഇത് മേളിൽ ഇത് കിട്ടണം ഗവൺമെന്റ് മലപ്പുറത്തുനിന്ന്.
എവിടുന്നാ കിട്ടണ്ടേ? മലപ്പുറം ജില്ലാ കലക്ടർ ഓഫീസിൽ നിന്നാ. പക്ഷെ അത് ഇപ്പൊ സഞ്ചാരികളൊന്നും ഞങ്ങളൊക്കെ കോട്ടക്കുന്ന് വരികയാണ്.
ആ, മനസ്സിലായി.
അപ്പൊ ഞങ്ങളൊന്ന് വെള്ളത്തിലൊന്ന് ഇറങ്ങാം.
ഇന്നലെ തൊട്ട് ഇറക്കാതിരുന്നേ. മിഞ്ഞാന്ന് മഴ പെയ്തു, ഇന്നലെ നല്ല വെള്ളമായി, അപ്പൊ നിർത്തി വെച്ചതാ.
ആ അതെ, ഇടയ്ക്ക് തുറക്കുവോ?
ആ, വെയിലാണെങ്കിൽ തുറക്കും, വെയിലാണെങ്കിൽ തുറക്കും.
അതാ കാലകാലത്തേക്ക് തുറക്കും, അല്ലാതെ അനിശ്ചിതകാലത്തേക്ക് അടക്കൂല. നന്ദി. ഓക്കെ. ഈ പവർ ഹൗസിന്റെ പേരെന്താ?
ആദ്യം
അടിയമ്പാറ പവർ ഹൗസ്. പോവാ. അപ്പൊ നമ്മള് പവർ ഹൗസിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ തിരിക്കുകയാണ് ഇവിടുന്ന്,
എങ്ങനെ?
ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് പോണേ.
തിരിച്ചു പോരുകയാണ്.
ആ ചെക്ക് പോസ്റ്റ് ഉണ്ടോ?
വെള്ളത്തിൽ
ചെക്ക് പോസ്റ്റ് ഉണ്ട്.
കുറെ അങ്ങോട്ട് പോണോ?
ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അത് ആ ഒരു സങ്കടം ബാക്കി വെച്ചുകൊണ്ട് നമ്മൾ തിരിക്കുകയാണ്.
100 മീറ്റർ.
ഒരുപാട് ദൂരം നമ്മൾ ഓടി വെള്ളത്തിലിറങ്ങാം, കുളിക്കാം എന്ന പ്രതീക്ഷയിലാണ് നമ്മൾ വന്നത്.
അപ്പോൾ അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. 100 മീറ്റർ അത് കഴിഞ്ഞ് ആണ് നമ്മൾ
പക്ഷെ അത് സാധിച്ചില്ല.
എന്താണ് പവർ ഹൗസിലേക്ക് പോകാൻ.
പിന്നെ ഒരു സമയത്താക്കാം.
യൂസ് മീ.
അപ്പോൾ മാലിന്യങ്ങൾ നിക്ഷേപിക്കാനുള്ള ഡബ്ബയാണ് അവിടെ വെച്ചിട്ടുള്ളത്.
ഇവിടെ ചേച്ചി ഉണ്ട്. ആ ചേച്ചിയോട് നമ്മൾ ചോദിച്ചു.
ഇതെന്ത് പഴമാണ് കുഞ്ഞമ്മ?
ചോദിച്ചപ്പോഴേ
അവർ പറഞ്ഞത് 4 ദിവസം മുമ്പ് നല്ലൊരു മഴ പെയ്തിരുന്നു.
അത്തിപ്പഴ അത്തിപ്പഴം ഒറിജിനൽ ആണോ അത്?
ആ മഴയ്ക്ക് വെള്ളം അല്പം കൂടിയപ്പോൾ അടച്ചിട്ടതാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ തുറന്നിട്ടില്ല.
ഇത് ഒരുപാട് സ്ഥലത്ത് കാഴ്ച നിൽക്കുന്നത് കാണുന്നത് എന്താ സംഭവം
ഇപ്പോൾ തുറക്കാൻ പറ്റിയ സമയമാണ്, പക്ഷേ അന്ന് അടച്ചിട്ടതുകൊണ്ട് പിന്നെ തുറന്നിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്.
നമുക്കറിയില്ല. വാച്ച് അവർ
വാച്ച് ടവർ ഉണ്ട് അപ്പുറത്ത്, ഇവിടെ എഴുതിയിട്ടുണ്ട്. ആൻഡ് വിയർ.
വെള്ളത്തിലേക്ക് ഇറങ്ങാൻ എന്നാണ് സമ്മതിക്കുക? ഞങ്ങൾ ഒത്തിരി ദൂരത്തുനിന്ന് വരികയാണ്, അല്പം കുളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാ. പക്ഷെ ഇവിടെ വന്നപ്പോൾ സർക്കാർ കെട്ടിയടച്ചു. അപ്പൊ എന്താ അതിന്റെ നിജസ്ഥിതി എങ്ങനെയാണ്?
അതിപ്പോ 4-5 ദിവസമായിട്ടുള്ളൂ
മിനിയാന്ന് പെയ്ത മഴക്ക്.
വെള്ളം കയറിയത്, വെള്ളം പെട്ടെന്ന് കയറിയതുകൊണ്ട്.
ആ, അപ്പൊ ഇനി എപ്പോഴാ തുറക്കുക?
തുറക്കാൻ ഇനി തുറക്കലുണ്ടാവില്ല, ഇനി മഴ വരുമല്ലേ.
ഉണ്ടാവില്ല, ഇനി അടുത്ത ചൂടുകാലത്ത് അല്ലേ? അതുവരെ
അല്ല, അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ വെയിലുണ്ടെങ്കിൽ തുറക്കും.
വെയിലുണ്ടെങ്കിൽ തുറക്കും. അത് പറയാൻ പറ്റൂല, നിശ്ചിതമില്ല അല്ലേ?
അവരോട് അവിടെ ചോദിച്ചാൽ മതി.
ആ ഓക്കെ, ചോദിക്കാം, അങ്ങോട്ട് ചോദിക്കാം. സാറേ, ഇത് എപ്പോഴാ തുറക്കുന്നത് ഇനി വെള്ളത്തിലേക്ക് ഇറങ്ങാൻ?
അത് വേനൽ മഴ ഇല്ലാത്ത ടൈമിൽ.
വേനൽക്കാ? ഇനിയിപ്പോ അടുത്തൊന്നും തുറക്കൂല. എന്നാ അടച്ചത് എന്നാണ്?
അടച്ചത് ഒരാഴ്ച.
ഒരാഴ്ചയായി. അതുവരെ ഓപ്പണായിരുന്നു.
ആ.
ഇനി ഈ മഴ എല്ലാം കഴിയണം.
ആ, മഴ കഴിഞ്ഞതാ.
വാ,
ആ, ഞാൻ കണ്ട്. എന്റെ ഫോണുണ്ടോ ചോദിച്ചു. എന്റെ ഫോണ് ഉണ്ടോ? അത് പ്രതീക്ഷ ഉണ്ടല്ലേ? എന്റെ ഫോൺ എവിടെ?
ഇവിടെ ഇരിപ്പിടങ്ങളാണ്, ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്. നമ്മൾ താഴെ നിന്നാണ് കയറി വന്നത്. അവിടെ കാണാം വെള്ളത്തിന്റെ ഒരു അംശം നമുക്ക് അവിടെ കാണാം. അവിടെ നമ്മൾ കയറി വന്നത് ഉയർന്ന സ്ഥലമാണ് ഇവിടെ. അത് നമുക്ക് പോയ പവർ ഹൗസ് ഉണ്ട്, പവർ ഹൗസിലേക്ക് പോയാൽ നമുക്ക് അവിടുത്തെ കാഴ്ച കാണാം.